നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിലെ ജനപ്രിയ റാഫിൾ നറുക്കെടുപ്പ് ബിഗ് ടിക്കറ്റ് താൽക്കാലികമായി പ്രവർത്തനം നിർത്തി. എപ്പോൾ പുനരാരംഭിക്കുമെന്ന് അധികൃതർ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. GCC രാജ്യങ്ങളിലെ ഏറ്റവും ജനപ്രിയ റാഫിൾ നറുക്കെടുപ്പാണ് അബുദാബി ബിഗ് ടിക്കറ്റ്. പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തുന്ന രാജ്യത്തെ മൂന്നാമത്തെ പ്രധാന റാഫിൾ ഡ്രോ ഓപ്പറേറ്ററാണ് ബിഗ് ടിക്കറ്റ്. നേരത്തെ പ്രവർത്തനം അവസാനിപ്പിച്ച ദുബായ് ആസ്ഥാനമായുള്ള മെഹസൂസും എമിറേറ്റ്സ് ഡ്രോയും എപ്പോൾ പുനരാരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വർഷം ജനുവരി 1 മുതൽ മഹസൂസും എമിറേറ്റ്സ് ഡ്രോയും UAE-യിൽ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിയിരുന്നു. 2023 സെപ്റ്റംബറിൽ സ്ഥാപിതമായ UAE gaming regulatory അതോറിറ്റിയുടെ നിബന്ധനകൾ പാലിക്കുന്നതിന് വേണ്ടിയാണ് ഏപ്രിൽ 1 മുതൽ പ്രവർത്തനം നിർത്തിയത്. നറുക്കെടുപ്പ് ലൈസൻസിംഗ് കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഫെഡറൽ ബോഡിയായ UAE gaming regulatory authority നിലവിൽ വന്നത്. ജനങ്ങളുടെ അചഞ്ചലമായ പിന്തുണയ്ക്ക് ഹൃദയംഗമമായ അഭിനന്ദനം അറിയിക്കുന്നതായി പ്രവർത്തനം നിർത്തിയതായി അറിയിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ബിഗ് ടിക്കറ്റ് വ്യക്തമാക്കി. എല്ലാ സമ്മാനങ്ങളിലും ഏറ്റവും ഉയർന്ന സുതാര്യതയും ഉത്തരവാദിത്വവും സമഗ്രതയും നിലനിർത്താൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നേരത്തെ വിജയിച്ച എല്ലാവർക്കും സമ്മാനത്തുക ലഭിച്ചുവെന്ന് ഉറപ്പാക്കും. പുതിയ പ്രവർത്തന തീയതി യഥാസമയം ജനങ്ങളെ അറിയിക്കും. പെട്ടെന്നുള്ള തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും പ്രസ്താവനയിൽ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രവർത്തനം നിർത്തിയാലും ജനങ്ങൾക്ക് അവരുടെ ബിഗ് ടിക്കറ്റ് അക്കൗണ്ടുകളിലേക്കുള്ള പൂർണ്ണ ആക്സസ് നിലനിർത്തും. നേരത്തെ പ്രഖ്യാപിച്ച അബുദാബി ബിഗ് ടിക്കറ്റിന്റെ സീരീസ് 262 തത്സമയ നറുക്കെടുപ്പ് നാളെ ഏപ്രിൽ 3-ന് ബുധനാഴ്ച നടക്കും. 10 മില്യൺ ദിർഹം ഗ്യാരണ്ടി പ്രൈസ് ഉൾപ്പെടെയുള്ള എല്ലാ സമ്മാനങ്ങളും നൽകുന്നതാണ്. മെയ് 3-ന് നടക്കേണ്ടിയിരുന്ന ഡ്രീം കാർ നറുക്കെടുപ്പുകളും നാളെ നടക്കും. കഴിഞ്ഞ വർഷം മൊത്തം 24,62,97,071 ദിർഹത്തിന്റെ സമ്മാനങ്ങളാണ് ബിഗ് ടിക്കറ്റ് നൽകിയത്. കഴിഞ്ഞ നറുക്കെടുപ്പിൽ ഇന്ത്യൻ പ്രവാസി മുഹമ്മദ് ഷെരീഫും മറ്റ് 19 പേരും ചേർന്ന് വാങ്ങിയ ടിക്കറ്റിന് 15 ദശലക്ഷം ദിർഹം ജാക്ക്പോട്ട് ലഭിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.